Hi, hello friends, welcome to Fresh Life. I am Lexy. ഇന്ന് നമ്മൾ ഒരു ഫുൾ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഗ്രില്ലും ഓവനും ഒന്നുമില്ലാതെ നമ്മുടെ കടായിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫുൾ ചിക്കൻ്റെ റെസിപ്പിയാണിത്. നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാം. ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്യാം.
ഇതാ നമ്മളിവിടെ നമ്മുടെ ഫുൾ ചിക്കൻ കുക്ക് ചെയ്യാൻ എടുത്തിരിക്കുകയാണ്. ഫുൾ ചിക്കനെ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ വാല വെച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫുൾ ചിക്കനെ മാരിനേറ്റ് ചെയ്യണം. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചിക്കനെ ആദ്യം തന്നെ ഒരു നല്ല കത്തിയെടുത്ത് എല്ലാ സൈഡും ഒന്ന് നന്നായിട്ട് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് താഴ്ത്തി തന്നെ കത്തിയെടുത്ത് വരഞ്ഞു കൊടുക്കുന്നത്. എല്ലാ സൈഡും ദാ ഇങ്ങനെയൊക്കെ ഒന്ന് നന്നായി വരഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്ക് മാരിനേറ്റ് ചെയ്യാനുള്ള മസാല തയ്യാറാക്കാം. ഇങ്ങനെ മസാല തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുക്കാം. ഇതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 ഇഞ്ച് നീളത്തിൽ ഒരു പീസ് ഇഞ്ചിയും ഒരു 15 പീസ് വെളുത്തുള്ളിയും ഇതെല്ലാം ക്ലീൻ ചെയ്ത് നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമ്മൾ എടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇതോടൊപ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ്. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുന്നതിന് മുമ്പ് 1 ടീസ്പൂൺ ഉപ്പ് കൂടെ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാല മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ചിക്കനെ ഈ മസാലയുടെ ബൗളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിൽ നമുക്ക് മസാലയൊന്ന് എടുത്ത് ഇതിൻ്റെ എല്ലാ സൈഡിലും പുരട്ടി കൊടുക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ വെച്ചിട്ട് നമുക്ക് എല്ലാ സൈഡിലും മസാല തേക്കണം. അതുപോലെ തന്നെ ഈ ചിക്കൻ്റെ ഉൾഭാഗത്തൊക്കെ നന്നായിട്ട് മസാല ആകുന്ന രീതിയിൽ വേണം അത് ഫില്ല് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ കാല് രണ്ടും കൂടെ ഒന്ന് കൂട്ടിക്കെട്ടണം കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ ഈ ചിക്കൻ വെന്ത് വരുമ്പോൾ ഈ രണ്ട് കാലും അങ്ങ് വിടർന്നു പോവും. അങ്ങനെ വിടർന്നു പോകാതിരിക്കാനാണ് ഈ രണ്ട് കാലും കൂടെ നമ്മൾ കൂട്ടിക്കെട്ടി വെക്കുന്നത്. നമുക്ക് ഒരു സാധാരണ നൂലെടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ചുറ്റിക്കെട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാകാനായിട്ട് ഒരു ബൗളിൽ വെച്ച് നമുക്ക് ആ ബൗളിനെ ഇതുപോലെ ഒരു പേപ്പർ വെച്ച് റാപ്പ് ചെയ്തെടുക്കാം. ഇങ്ങനെ റാപ്പ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും നമുക്ക് ആ ബൗളൊന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടച്ചു വെച്ച് നമുക്ക് ഈ ചിക്കനെ മാരിനേറ്റ് ചെയ്ത് വെക്കാം.
ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതാണ് ഇതുപോലെയുള്ള ഫുൾ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ആവാനായിട്ട് നല്ലത്. മിനിമം നമ്മളൊരു 2 hours എങ്കിലും ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കണം. എന്നാലാണ് ഇത്രയും വലിയൊരു ചിക്കനിലേക്ക് ഉപ്പും മുളകും മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഇത്തിരി ടൈം എടുത്തിട്ട് വേണം നമ്മളിതിനെ മാരിനേറ്റ് ചെയ്ത് വെക്കാനായിട്ട്. ഞാനിവിടെ ഓവർനൈറ്റ് തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാട്ടോ. ഇനി നമുക്കിത് തുറന്നു നോക്കാം. ഇത് നന്നായിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കുക്കിംഗ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്കൊരു കാഷ്നട്ട് ബദാം പേസ്റ്റ് തയ്യാറാക്കി വെക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 10 15 കാഷ്നട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10 ബദാം എടുത്തിട്ടുണ്ട്. ഒരു 4 ഏലക്കായും ഒരു 5 ഗ്രാമ്പും കൂടി എടുത്ത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം പിന്നീട് അല്പം വെള്ളം കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റ് പരുവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പേസ്റ്റ് ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കുക്കിംഗ് തുടങ്ങാം. ദാ ഇവിടെ ഒരു കടായി എടുത്ത് വെച്ച് ആ കടായി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദാ ഈ ഓയിലൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനെ അങ്ങ് വെച്ച് കൊടുക്കാം. ആ ചിക്കനെ ഒരു 10 മിനിറ്റോളം ഒരു സൈഡ് തന്നെ ഇട്ടൊന്ന് വേവിച്ചെടുക്കണം. ആ ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് അടുത്ത സൈഡ് കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ എല്ലാ സൈഡും ഒന്ന് ഫ്രൈ ആയി വരുന്നവരെ നമുക്കൊന്ന് തിരിച്ചു മറിച്ചു നോക്കിയിട്ടിട്ട് ഈ ചിക്കൻ ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ ഫ്രൈ ചെയ്ത ചിക്കനെ നമുക്കിനി ആ കടായിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ആ കടായിൽ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കൂടി എണ്ണ ചേർത്ത് കൊടുക്കാം. ഈ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 2 സബോള ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വരട്ടെ. ദാ ഈ സബോള നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ ഉപ്പ് കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചേർക്കുന്നത് മുളക് പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി നമുക്കിതോടൊപ്പം ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റായി വരട്ടെ കേട്ടോ. ഇത് റോസ്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് ഒരു തക്കാളി അത് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. ഇനി ഈ തക്കാളി പേസ്റ്റ് ഈ മസാലയുടെ കൂട്ടിൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുക. പെട്ടെന്ന് തന്നെ ഈ മസാലയുടെ കൂടെ ഈ തക്കാളി ഒന്ന് മിക്സായി വരും. അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തിരിക്കാം.
ഇനി അല്പം വെള്ളം ചേർക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ബൗളിൽ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചപ്പോൾ ഉണ്ടായിരുന്ന മസാലയുടെ ബാക്കി എല്ലാം കൂടി ചേർത്തിട്ടുള്ള ആ ഒരു വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഗ്രേവി ഒന്ന് തിക്കായിട്ട് വരാനാണ് ഇങ്ങനെ ഈ വെള്ളം ചേർക്കുന്നത് കേട്ടോ. ഈ ഗ്രേവി ഒന്ന് കുക്കായി വരുമ്പോൾ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാഷ്യൂ ബദാം പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു നല്ല ക്രീമി സ്ട്രക്ചർ കിട്ടാനാണ് ഈ ബദാം പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അര കപ്പ് പുളിപ്പില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അല്പം വെള്ളവും അതുപോലെ തന്നെ തൈരൊക്കെ ചേർത്ത് നമ്മുടെ മസാല ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരിക്കും. ആ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഏകദേശം ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കേണ്ടി വരും. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതാ ഇപ്പോൾ നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന് കുറച്ച് ലൂസ് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടെ ഒന്ന് വെള്ളമൊഴിച്ച് ആ ഗ്രേവി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഗ്രേവിയിലേക്ക് നമ്മുടെ ഫുൾ ചിക്കനെ വെച്ച് കൊടുക്കാം. ഈ ഫുൾ ചിക്കനെ വെച്ച് കൊടുത്തു കഴിഞ്ഞ് ആ ഗ്രേവിയോട് കൂടെ ഒന്ന് മിക്സ് ആവുന്നവരെ ഒരു 10 മിനിറ്റ് കൂടെ ആ ഗ്രേവിയിലിട്ടൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിന് തിരിച്ചും മറിച്ചും എല്ലാ സൈഡിലും ഈ ഗ്രേവി മിക്സ് ആവുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് നന്നായിട്ടൊന്ന് തിരിച്ചും മറിച്ചും വെച്ച് ആ ഗ്രേവി മുഴുവനും ഒന്ന് റോസ്റ്റായി അതിനോട് ചേർന്ന് വരുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്താ അവിടെ നമ്മുടെ ഫുൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുൾ ചിക്കനാണിത്. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഇതിനെ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എന്നിട്ട് മല്ലിയിലയോ കാഷ്നട്ടോ ഒക്കെ ഇട്ട് നമുക്കിതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുൾ ചിക്കൻ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.